Hello friends, taste of മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് punalur ഒരു ഹൈടെക് ഫാം ഉണ്ട്, kuriyottumala ഹൈടെക് ഫാമിൽ. നമുക്ക് അങ്ങോട്ട് പോയല്ലോ ജോബിനെ?
പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ kuriyottumala ഫാമിൻ്റെ എൻട്രൻസ്. punalur ഇൽ നിന്ന് വരുവാണെങ്കിൽ അഞ്ച് കിലോമീറ്ററും അതുപോലെ പത്തനാപുരത്ത് നിന്നാണെങ്കിൽ പതിനൊന്ന് കിലോമീറ്ററുമാണ് നമ്മുടെ ഫാമിലേക്കുള്ള ദൂരം. ഫാമിലേക്കുള്ള എൻട്രൻസ് ഫീസ് വരുന്നത് മുപ്പത് രൂപയും കാറ് കയറ്റണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപയും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ പാർക്കിലേക്ക് സെപ്പറേറ്റ് പത്ത് രൂപ ടിക്കറ്റ് എടുക്കേണ്ടതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം kuriyottumala ഫാമിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദ്യം എത്തിയിരിക്കുന്നത് നമ്മുടെ പശുക്കളെ വളർത്തുന്ന സ്ഥലത്താണ്. അപ്പോൾ പശുക്കളെ തന്നെ രണ്ട് സെക്ഷനായിട്ടുണ്ട്. അത് കുട്ടികൾ വേറെ സെക്ഷനായിട്ടും അതുപോലെ തന്നെ വലിയ പശുക്കളെ വേറെ സെക്ഷനായിട്ട്. അപ്പോൾ നമ്മൾ നമ്മൾ വീഡിയോയിൽ അത് കാണിച്ചു തരാം.
സോ നമ്മളിവിടെ വരുമ്പോൾ തന്നെ ഒരുപാട് മയിലുകളെ നമുക്ക് കാണാൻ കഴിയും.
ഈ പശുക്കളെ തന്നെ പല പ്രായം തിരിച്ചു നിർത്തിയിട്ടുണ്ട്. ആറുമാസമായത് വേറെ, അല്ലെങ്കിൽ ഒരു വർഷമായത് വേറെ, അങ്ങനെ പ്രത്യേകം കറക്കുന്നത് പ്രത്യേകം വേറെ, അങ്ങനെ പല സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ചെറിയ പശുക്കളാണ് ഇല്ലടാ ജോബിനെ?
അതെ അതെ, ചെറിയ പശുക്കളുണ്ട്. എനിക്ക് തോന്നുന്നു തള്ളപ്പശുക്കളാണെന്ന് തോന്നുന്നു അപ്പുറത്ത് കാണുന്നത്, അങ്ങ് അറ്റത്ത് കാണുന്നത്.
അങ്ങേ അറ്റത്തുണ്ട്.
അപ്പം നമ്മളിവിടെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പശുക്കുട്ടികളാണ് കേട്ടോ. പശുക്കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഏകദേശം കുറച്ച് ദിവസങ്ങളായ പശുക്കുട്ടികളുണ്ട്, അതേപോലെ ഒരു മാസമായ പശുക്കുട്ടികളുണ്ട്. അങ്ങനെ പല സെക്ഷനായിട്ട് തിരിച്ച് തിരിച്ച് നമ്മൾ മാറ്റിയിട്ടേക്കാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. അങ്ങ് ദൂരെ കാണുന്നത് നമ്മുടെ അധികം പ്രായമാവാത്ത പശുക്കുട്ടികളാണ്. അത് ഓരോ സെക്ഷൻ അനുസരിച്ച് നിർത്തിയേക്കുകയാണ് കേട്ടോ.
അതുപോലെ തന്നെ നമ്മളിവിടെ അന്വേഷിച്ചപ്പോൾ അറുന്നൂറ്റമ്പതിൽ പരം കറവ പശുക്കളുണ്ടെന്നാണ് പറഞ്ഞത്.
പിന്നെ അല്ലാതെ കുട്ടികളും കാളകളും അല്ലാതെ കൊണ്ട് തന്നെ നല്ലൊരു ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും, പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും.
നല്ല എണ്ണം ഉണ്ടാവും.
നമ്മുടെ ഈ kuriyottumala farm എന്ന് പറഞ്ഞാൽ നൂറ്റി ആറ് ഏക്കറിൽ ഇങ്ങനെ പരന്ന് കിടക്കുക.
നമ്മുടെ ഇവിടുത്തെ പശുക്കൾക്ക് വേണ്ടിയിട്ടുള്ള പുല്ല് ഇവിടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. മൊത്തം പുല്ല് ഇവിടെ തന്നെയാണ് കൃഷി ചെയ്തെടുക്കുന്നത്.
ഇതിന്റെ മേള് തന്നെ ആട്ടില്ല, ചൂട് നിൽക്കത്തില്ല. ഇതൊക്കെ ഷീറ്റ് ബിൽഡിങ് അങ്ങനെയുള്ള
എയർ ഹോള് അല്ലേ? എയർ ഹോൾ പോലെ വലുതായിട്ട്.
ആ
ഇത് ഫുള്ള് നമുക്ക് അതിനകത്ത് അതിനകത്തെല്ലാം ഫാനുണ്ട്. മേളിൽ ഫാൻ വെച്ചിട്ടുണ്ട് സൈഡിലകത്ത്.
ആ ഉണ്ട്, ഫാനുണ്ടല്ലേ?
ഇതിന്റെ മൂത്രം ഇത് കളക്ട് ചെയ്യുന്നുണ്ടോ മറ്റേ ചെടികൾക്ക് ചേർക്കാൻ വേണ്ടിയാ. വില കൊടുക്കുന്നത്, വിലക്ക് കൊടുക്കുന്നത്.
ഓ, ഇവിടെ ഫുള്ള് നമ്മുടെ കാളകളുടെ സെക്ഷനാണ് മൊത്തം.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നമ്മുടെ വെച്ചൂർ പശുക്കൾ എന്ന് പറയുന്നത്. ഭയങ്കര ഔഷധ മൂല്യമുള്ള പാലാണിതിന്.
ഇതാ കാളന്മാരെ എനിക്ക്
ഇതല്ലേ അല്ലേ?
ആ കണ്ടേ ബ്രീഡ് ചെയ്യുന്ന, ക്രോസ് ബ്രീഡ് ചെയ്യുന്നു പോകും.
ആ ഹാ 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 ഇതാണ് നമ്മുടെ യമു. ഇവിടെ യമു നമുക്ക് മൂന്നെണ്ണമാണ് ഉള്ളത്.
അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് താഴെ നമ്മുടെ punalur പേപ്പർ മില്ല്, നമ്മുടെ അഭിമാനമായ punalur പേപ്പർ മില്ല് നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. ഇപ്പോൾ അത് വർക്കിംഗ് ഒന്നുമല്ല.
ഈ തൊഴുത്തിൻ്റെ നിർമ്മിതി തന്നെ കാണാൻ വളരെ മനോഹരമായിട്ടാണ് ഇവരിതെല്ലാം നിർമ്മിച്ചേക്കുന്നത്. നമ്മുടെ punalur തൂക്കുപാലം കാണാൻ വരുന്ന എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഈ ഹൈടെക് ഫാമും കൂടെ കാണണം. അത്രയ്ക്ക് മനോഹരമാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന് കാണാനും അതുപോലെ തന്നെ കുട്ടികളുമായിട്ട് വന്ന് ഇതിൻ്റെ മുകളിലൊരു പാർക്കുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ആ പാർക്കിലൊക്കെ ലാസ്റ്റ് ഒന്ന് പോകണം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇതാണ് നമ്മുടെ ഒട്ടകപ്പക്ഷി. നമ്മുടെ ഈ ഒട്ടകപ്പക്ഷികളെന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കയിൽ നിന്നാണ് ഇതിനെ കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ ഒട്ടകപ്പക്ഷിയുടെ പ്രായം എന്ന് പറയുന്നത് മുപ്പത് മുതൽ നാൽപ്പത് വർഷം വരെയാണ് ഇതിൻ്റെ പ്രായം പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇതാണ് നമ്മുടെ ഒട്ടകപ്പക്ഷിയുടെ മുട്ട. നമ്മൾ കൈ തന്നെ പിടിച്ചു നോക്കുമ്പോൾ അറിയാം കേട്ടോ, ഒരു കൈ കൊള്ളില്ല. ഏകദേശം രണ്ട് കിലോയോളം വരും ഒരു മുട്ട എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ഒരു കോഴിമുട്ട എടുത്ത് വെച്ചാൽ ഒരു പത്തിരുപത്തഞ്ച് മുട്ടയുടെ വലിപ്പമോളം വരും നമുക്ക് ഈ മുട്ട. നമ്മുടെ മറ്റ് മുട്ടകൾ പോലെയല്ല, നല്ല തോടിന് നല്ല കട്ടിയാണ്. അതേപോലെ ചെറിയൊരു കുത്തു കുത്തുപാട് കണ്ടോ, അത് നമ്മുടെ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ ഒരു പ്രത്യേകത കണ്ടോ. തനി വെള്ള കളറല്ല, ഒരു കളർ വ്യത്യാസമുണ്ട് കണ്ടോ.
ഇത് മറ്റേ ഡെമ്മിയുള്ള ഓരോ ശില്പം, മറ്റേ രാജീവ് അഞ്ചല് ശില്പം ചെയ്ത്.
രാജീവ് അഞ്ചലാ ഇതിൻ്റെ ശില്പം അല്ലേ?
ആ മറ്റേ ജടായുപ്പാറ ചെയ്ത്
ആ ഹാ ഇത് നമ്മുടെ കാടക്കുഞ്ഞുങ്ങളാണ്. ഇത് കാടക്കുഞ്ഞുങ്ങളെ മാത്രം ഇട്ടേക്കുന്ന ഒരു സെക്ഷനാണ്. ഇത് കാട മുട്ട ഇട്ടേക്കുന്നതൊക്കെ നമുക്ക് കാണാം.
അതുപോലെ തന്നെ ഈ ഫാമിൽ ഒരു തേനീച്ചയുടെ യൂണിറ്റ് തന്നെയുണ്ട്. അവിടെ തേനീച്ചപ്പെട്ടിയൊക്കെ വെച്ചിട്ട് ഞൊടിയൽ അല്ലേ,
ഞൊടിയിലിനത്തില്ല
ഞൊടിയിൽ ഇനത്തിൽ
ഞൊടിയൽ ഇനത്തിൽപ്പെട്ട ആ ഞൊടിയൽ ഇനത്തിൽപ്പെട്ട തേനീച്ചയുടെ ഒരു സെക്ഷനുണ്ട്.
തേനീച്ച. അതുപോലെ തേൻ ഇവിടെ വാങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
കേട്ടോ, അവിടെ സെയിലുണ്ട്.
ഉണ്ടല്ലേ?
നീ നീ വായിക്കുന്നു.
ഇത് ശിരോക്കി, രാജസ്ഥാൻ അതിൻ്റെ സ്വദേശം. ശരീരഭാരം എൺപത് കിലോ.
ആ, ഇത് ഷിരോക്കി എന്ന് പറയുന്നൊരു ടൈപ്പ് ആടാണ്.
ആ ആൺ പെണ്ണിന് എൺപതും പെണ്ണിന് അമ്പതും ഉണ്ട്.
അങ്ങനെ അത് ഡീറ്റെയിൽ എല്ലാം നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് ജമുനാപ്യാരി ആട് ഈ കിടക്കുന്നത്. ഇതിന് അമ്പത് തൊട്ട് അറുപത് വരെ ആണാട്,
ഇതാണ് നമ്മുടെ ജമുന പ്യാരി. ജമുന പ്യാരി ആടുകളാണ് ഈ കാണുന്നത്.
പെണ്ണാടിന് നാൽപ്പത് അമ്പത് രൂപ. ഇത് ബീറ്റൽ.
ഓരോ ഇനത്തെ നമ്മൾ ഓരോരോ സെപ്പറേറ്റ് ചെയ്താണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇത് ബീറ്റൽ, ബീറ്റൽ എന്ന് പറഞ്ഞ ആടാണ്.
കണ്ട് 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 കൊണ്ടിരിക്കുന്നുണ്ട് ബാലൻസ് അതിനകത്തുണ്ട്. ഇത് മലബാറി.
ഇത് മലബാറി ആടല്ലേ? ഇതെല്ലാം നമ്മുടെ നാട്ടിലെ നാടൻ നാടനൊക്കെ കൂടുതൽ കാണുന്നല്ലേ മലബാറി ആട്.
ആ മലബാറി അതന്നെ. ആ സെയിം സെയിം
നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണുന്ന ടൈപ്പാണ്. ഈ ശില്പങ്ങളെല്ലാം തന്നെ നമ്മുടെ രാജീവ് അഞ്ചലാണ് ഇവിടെ നിർമ്മിച്ചേക്കുന്നത് കേട്ടോ.
മൃഗം അതിലെ മേളിലുണ്ട്.
ഒരുപാട് ശില്പങ്ങളുണ്ട്. കണ്ടാൽ തന്നെ നമുക്ക് പ- പക്ക ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ശില്പങ്ങളാണ്.
ഒന്നും പറയാനില്ല, ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കാട്ടുപോത്ത് തന്നെ
പക്ക ഒറിജിനാലിറ്റി.
ഒറിജിനാലിറ്റി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ
നമ്മൾ ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അല്ലേ?
ആ അതേപോലെ തന്നെ നമുക്ക് പേടി വരും. അതിൻ്റെ കണ്ണിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ കറക്റ്റ് നമുക്ക് പേടി വരും.
ഇതെല്ലാം നമ്മുടെ ആ, ആട്ടിൻകുട്ടികളും ആടുമാണ് കേട്ടോ. ഇതിനകത്ത് ഫുൾ ആടുകളാണ്. ഇത് കണ്ട ഒരു പക്ക ഒറിജിനാലിറ്റി അല്ലേ? അതേപോലെ ഒറിജിനലാന്നേ പറയത്തുള്ളൂ, അതേപോലെ. ഇതൊരു വേറൊരു ഇനമാണ് കേട്ടോ.
ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ പേടിക്കും തോന്നും.
പേടിക്കും പേടിക്കും.
ഇത് അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാലേ ഉറപ്പായിട്ടും.
നമ്മുടെ ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ഒറിജിനൽ നിൽക്കുന്ന പോലെ തന്നെ.
അങ്ങനെ സീബ്ര വരെ നമ്മുടെ ഈ kuriyottumala ഫാമിലുണ്ട് കേട്ടോ.
നമ്മുടെ കാണ്ടാമൃഗം മീന് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അടുത്ത് കഴിക്കാൻ വരുമോന്ന് അറിയാം, നോക്കാം.
നല്ല രസമുണ്ട്.
എല്ലാം പല പല കളർ മീനുകളാണ് കേട്ടോ. പല പല ഇനത്തിലുള്ള മീനുകൾ ഇവിടെ ഉണ്ട്.
പിന്നെ ഏഞ്ചൽ കണ്ടോ, ഏഞ്ചൽ അത് അതാ അതാണ് ഏഞ്ചൽ, ഏഞ്ചൽ അത് ഏഞ്ചലാണ്.
ആ ആ ഇത് മീൻ ഇവിടുന്ന് വിൽക്കുന്നുണ്ടോ അതോ നമുക്ക് ജസ്റ്റ് അലങ്കാരത്തിന് വേണ്ടി മാത്രം സെയിലുണ്ട്?
നമുക്ക് മീൻ നമ്മൾ സെയിലുണ്ടോ ഇവിടെ?
ഇതാണ് കാട്ടെരുമ. എൻ്റെ അമ്മോ, ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ കുതിരയുണ്ട്, കുതിര സവാരിയുണ്ട്. അതുപോലെ തന്നെ ഹോഴ്സ് റൈഡിങ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് പതിനഞ്ച് ദിവസത്തേക്ക് അയ്യായിരം രൂപയാണ് നമ്മുടെ ഇതിൻ്റെ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ പിള്ളേർക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു മൂന്ന് മൂന്ന് റൗണ്ടൊക്കെ അടിക്കണമെങ്കിൽ അമ്പത് രൂപ. അതുപോലെ സ്കൂളിൽ സ്കൂൾ സ്റ്റുഡൻസിനുള്ള ഓഫറുകൾ.
സ്കൂൾ സ്റ്റുഡൻസ് ആട്ടോ, വരുന്ന കുട്ടികൾ
ഇത് ജസ്റ്റ് റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി പാർക്കാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഫുള്ള് മുളയൊക്കെ നട്ടിട്ട് നല്ല അടിപൊളി സെറ്റപ്പിലാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് ആണ്, നമ്മൾ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വന്നിരിക്കാനായിട്ടൊക്കെ.
ഇതൊരു ഡയറി ഫാം, അതായത് ഹൈടെക് ഫാം ആയതുകൊണ്ടായിരിക്കും പാർക്കിൽ വരെ പശു ഉണ്ട് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കുതിരാലയം. നമ്മുടെ കുതിരയൊക്കെ അവിടെ കാണാൻ പറ്റും. ഓക്കെ, കഴിഞ്ഞാൽ കാണാം. വേണോ?
റൈഡ് ചെയ്യുന്നത് രണ്ട്
ജുവിനെ കുതിരയെ ഇഷ്ടപ്പെട്ടോടാ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
മായ, മായ എന്നെ പേരില്ലേ?
മായ മായ
സൂപ്പർ പേരാ കേട്ടോ, മായ.
അപ്പൊ നമുക്കിവിടെ മൃഗങ്ങൾ മാത്രമല്ല ഫ്രൂട്ട്സും ഉണ്ട് അല്ലേ?
ആണാ ഇത് പാഷൻ ഫ്രൂട്ട്,
വേറെ എന്ത് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്?
ഇത് പീനട്ട് ബട്ടർ, പിന്നെ മിറാക്കിൾ ഫ്രൂട്ട്സ്, പേരയ്ക്കയുണ്ട്, ഗുവയുണ്ട്, പേരയ്ക്ക താഴെ നിൽപ്പുണ്ട്.
ഓ, അതൊക്കെ കായായിരുന്നു.
ഫ്രൂട്ട്സുകളൊക്കെ താഴെ ആ കയറി വരുന്ന പാസ് ചെയ്ത് നിൽക്കുന്നു.
ആ, നമ്മളിങ്ങോട്ട് കയറി വരാൻ നേരത്തെ
ഇവിടാണ് നമ്മുടെ ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കുന്നത്. ട്രാക്ക് ഇതാണ് കേട്ടോ.
ഇതുവഴി ഇങ്ങനെ നടന്നു പോകാൻ തന്നെ നല്ലൊരു വൈബ് കേട്ടോ. വൈകിട്ടും കൂടെ ആയതുകൊണ്ടായിരിക്കും അല്ലേടാ ജോനെ?
അതെ അതെ. ഇവിടെ ഫുള്ള് ഈ സൈഡ് മൊത്തം കണ്ടോ, മൊത്തം ഇല്ല മഞ്ഞ മുള, മഞ്ഞ മുള നട്ടൊക്കെ കേട്ടോ.
അത് മൊത്തം ടൂറിസ്റ്റുകൾ വന്ന് നിറഞ്ഞു ദൂരട്ടാ, ഒരു ടൂറിസ്റ്റുകളായി ഓൾമോസ്റ്റ്.
നല്ല രസം.
കണ്ടോ നമ്മളൊക്കെ അതെല്ലാം ടൂറിസ്റ്റ് പോയിന്റ് അത്.
ഓ, അവിടെ അല്ലേ? ആ ഹാ ഹാ. നമ്മ ഇവിടെ നിന്നാണ് ദൂരോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം കേട്ടോ. ഓരോരുത്തരെ വൈകുന്നേരത്തൊക്കെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്.
കുഞ്ഞുങ്ങളെ കൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന
ആ ഒരു പാറ കാണാം അവിടെ കേട്ടോ, ആ പാറപ്പുറത്ത്.
നമുക്ക് അങ്ങോട്ട് പോവാം.
ഇത് നമ്മുടെ പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വളർത്തേക്കുന്ന പുല്ലാണ്. ഒരു റെഡ് കളറുള്ള പുല്ലാണ്. റെഡ് നേപ്പിയർ എന്നാണ് പറയുന്നത്, റെഡ് നേപ്പിയർ. ഇതെല്ലാം ഫുള്ള് ബന്ദിയാണ് കേട്ടോ, ബന്ദിത്തോട്ടമാണ്.
ദൂടെ ദൂടെ പൂ പിടിച്ച് പൂ പിടിച്ച് പൂ പിടിച്ച് തുടങ്ങി.
ഇതെല്ലാം ഇപ്പൊ നട്ടിങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
കൊണ്ട്
അവിടെ കുറെ എണ്ണം രണ്ടു മൂന്നെണ്ണൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ പാർക്ക്.
അങ്ങനെ പറക്കുന്നുണ്ട്. പലതരത്തിലുള്ള ചെടികളുണ്ട്, ഇത് മീനുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട്സ് യൂണിറ്റ് ആ കാണുന്നത്.
കണ്ടോ, ഒരുപാട് ടൈപ്പുള്ള ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ.
ആ ഓ ചെടികളിൽ തന്നെ പ്രത്യേകതയുണ്ട്, അങ്ങനെയുള്ളിടത്തേ വരത്തുള്ളൂ.
ആ ഹാ
ഇതിന് ആകർഷണമുള്ളതുണ്ടല്ലോ, ആ ടൈപ്പുള്ള ചെടികളായി നിൽക്കുന്ന മൊത്തം.
ഓ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടല്ലേ.
ഇത് പാർക്ക് നമ്മളിങ്ങനെ ചെയ്തപ്പോഴേ ക്രിയേറ്റ് ചെയ്തപ്പോഴേ തന്നെ അതിന് വേണ്ടിയുള്ള ചെടികൾ കണ്ടെത്തി അങ്ങനെ ഇത് പ്ലാൻ ചെയ്തേക്കും. ഈ ഒരു സൈസിൻ്റെ കൂടുതൽ ചെടികളെല്ലാം തോനെ വരുന്നു. തന്നെ വൈകുന്നേരം ഈ സമയത്തെ വെയിൽ താ നിൽക്കുമ്പോഴാണ് കൂടുതൽ
കിലുക്കി എന്ന് പറയുന്ന ഈ ചെടിയുടെ പേര്.
ആ ആ
കിലുക്കിയിൽ വരും നമ്മുടെ ഇല്ല.
ഇത് ഓരോ ബട്ടർഫ്ലൈയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഓരോ ടൈപ്പ് ചെടികളാണ് കൊണ്ടുവരുന്നത് അല്ലേ?
ഈ ഓരോ
പിന്നെ അതിൻ്റെ അകത്ത് വരും, തേൻ കുടിക്കാൻ മതി. ആ ചെറിയ പൂവാണ്.
ആ ഹാ ഹാ ഇതിപ്പോൾ എത്ര ഒരുപാട് നാളായത് ഇപ്പം ഓപ്പണായിട്ട്?
ഓരോ
ഇതിപ്പം ഇത് ഓപ്പണായിട്ടൊരു രണ്ട് മൂന്ന് മാസമാകുന്നു.
രണ്ട് മൂന്ന് മാസമായിട്ടുള്ളല്ലേ? ഓക്കെ, നല്ല രസമുണ്ട് ഇവിടെ വൈകുന്നേരം വന്നിരിക്കാനായിട്ട്, അടിപൊളി രസമുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം ട്രീ ഹട്ടിൻ്റെ അവിടെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. വാ,
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ട്രീ ഹട്ടിൽ കയറുന്നത് കേട്ടോ. സൂപ്പർ, അടിപൊളി.
അടിപൊളി അടിപൊളി.
അല്ല നല്ല വൈബില്ലേ വീട്ടിലെങ്ങനെ പണിയിട്ടാ പറഞ്ഞോണ്ടോ.
അത് അതെല്ലാം കയറി പോന്നു. പുറത്തേക്ക് വാ.
ഇത് ട്രീ ഹഡ് നമ്മുടെ കുട്ടികളും മുതിർന്നവർക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ട്രീ ഹഡ് എന്ന് പറഞ്ഞ്. ഇത് സംഭവം മരത്തിൽ തന്നെ ചെയ്തിരിക്കുകയാണ്. ഇത് ബോർഡ് വെച്ച് ചെയ്തിരിക്കുക, മരത്തിൽ തന്നെ നമുക്ക് ഇതിനകത്ത് പാനൽ ചെയ്തിട്ട് ഫുള്ള് ചെയ്തിരിക്കുക. ഈ ഒരു ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏരിയ ഫുള്ള് കാണാൻ പറ്റും.
ആ ഇത് kuriyottumala ഫാമിന്റെ മൊത്തം.
ഈവനിങ് വന്ന് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സൈറ്റാണ് ഇത്, നല്ല സൈറ്റാണ് ഇത്.
നല്ല നല്ല രസമുണ്ടല്ലേ?
അതെ, അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള
നമുക്ക് സ്ട്രോങ് ആയിട്ടാണ്, നല്ല കേജുള്ള പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ നല്ല
സ്ട്രോങ് ആണ്.
അതൊരു വലിയ വലിയൊരു മരമാണ് തോന്നുന്നില്ലേ ഇവിടെ വെച്ചേക്കുന്നത്?
ആ മരത്തിൽ തന്നെ ചെയ്തിരിക്കുക ഇരിക്കുക.
പക്ഷെ ഇവിടെ നല്ല വ്യൂ അല്ലേ? പുറത്തോട്ടൊക്കെ നോക്കാനൊക്കെ അടിപൊളി ഒരു വ്യൂ ആണ്.
നല്ലൊരു വ്യൂ പോയിന്റ്, നല്ല കാറ്റും നല്ല കാറ്റും
അതെ അതെ, മൊത്തം കാണാം.
kuriyottumala ഫാമിന്റെ ഏകദേശം മൊത്തം ഇവിടെ നിന്നാ കാണാം.
ആ ഫുള്ള് കാണാൻ പറ്റുന്ന
kuriyottumala മാത്രമല്ല, നമ്മുടെ എനിക്ക് തോന്നുന്നു punalur കണ്ട ഗവൺമെന്റ് ഹോസ്പിറ്റൽ നമുക്ക് അവിടെ നിന്ന് ഗവൺമെന്റ് നല്ല രീതി നമ്മൾ കണ്ടോ കണ്ടോ ആ കാണുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്.
punalur ഗവൺമെന്റ് ഹോസ്പിറ്റൽ നമുക്ക് അവിടെ നല്ലപോലെ കാണാം. കാണാൻ
അതൊക്കെ നമുക്ക് നാട്ടിലോട്ട് കാണാൻ പറ്റും അല്ലേ?
അടിപൊളിയായിട്ട് നല്ല ഹൈറ്റിൽ
ആ സൂപ്പറായിട്ട് കാണാൻ പറ്റും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റ് ആണ് ഇവിടെ മൊത്തം. ഫ്രൂട്ട്സ് ഒക്കെ ആയി വരുന്നുണ്ട്, ചിലതിലൊക്കെ കായ ആയിട്ടുണ്ട്.
പുള്ളിയാണ്. അപ്പൊ എന്ത് വേണേലും കൊണ്ടുവരും. നല്ല ആക്റ്റീവ്.
അടിപൊളി. punalur ഏകദേശം മൊത്തം ഭാഗവും കാണാം punalur.
പുനലൂരിനെ മൊത്തം കൊണ്ട്.
പിള്ളേർക്കൊക്കെ പഠിക്കാനായിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ട് പുനലൂരാന്ന് പറയുന്നത് ഇത് കാണുമ്പോൾ നമുക്ക് സത്യമാണെന്ന് തന്നെ പറയാം. കാരണം അമ്മാതിരി അടിപൊളി വൈബാ കേട്ടോ. മടിത്തട്ട് തന്നെയാണ് പശ്ചിമഘട്ടത്തിന്റെ punalur.
അതേപോലെ എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ kuriyottumala farm എന്ന് പറയുന്നത്. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ആന നിൽക്കുന്നുണ്ടോ? ആന കറക്റ്റ് ഒറിജിനൽ ആന നിൽക്കുന്ന പോലെ തന്നെ ഉണ്ടല്ലേ?
നമ്മൾ ഈ കാണുന്നതാണ് പശുക്കളുടെ കറവ എടുക്കുന്ന സ്ഥലമാണ്. ഇപ്പം നമ്മൾ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വൈകുന്നേരം നമ്മളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്താണ് പശുക്കളെ കറക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. കറവയ്ക്ക് വേണ്ടിയിട്ട് പശുക്കൾ ഇറങ്ങി വരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. കറവയ്ക്ക് ഏകദേശം ടൈം ആയിട്ടുണ്ട്. അപ്പം പശുക്കളിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുവാണ് കേട്ടോ. അതിന് പ്രത്യേക ഒരു ട്രാക്കൊക്കെ ഇവിടെ ഉണ്ട് പശുക്കൾ പോകാനായിട്ടൊക്കെ. പുറകെ പുറകെ കറക്റ്റായിട്ടാണ് പോകുന്നത് കേട്ടോ. വരി വരിക്കിന് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, എല്ലാം വരിക്കിന് പോകുന്നതായിട്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ kuriyottumala ഫാമിൽ വന്നപ്പോൾ നമ്മുടെ മുബീനാണ് നമ്മളെ നല്ലോണം ഹെൽപ്പ് ചെയ്തത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ എല്ലാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, thank you.
Thank you. Thank you.